ഏട്ടാ, ഈ മോനാട്ടൻ്റെ വീട് ഏതിന്?
ഏ? മോനാട്ടെന്ന് പറയുമ്പം രണ്ട് മോനാണുള്ളത്.
ആ,
ഒന്ന് തൈക്കുണ്ടിൽ മോനാട്ടെ, പിന്നൊന്ന് മാവില മോനാട്ടെ.
അല്ല, ഈ മിലിറ്ററിയിൽ.
മിലിറ്ററിയിലുള്ളത് തൈക്കുണ്ട് മോനാട്ടെ.
ആ ഹാ, അതന്നെ തന്നെ.
ആ, ഇല്ല, കുറച്ചല്ലേ ഉള്ളൂ, ഇവിടുന്ന് അത്രയല്ലേ ഉള്ളൂ.
ഏടി വീട് ഏടിയാ? കുറേ ദൂരമുണ്ടാ? അതെ.
ആ, പക്ഷെ വണ്ടിയൊന്നും അങ്ങോട്ട് പോകില്ല കേട്ടാ.
അല്ല, നടന്നിട്ട് പോവാ.
നടന്നിട്ട് പോ- ആ, അങ്ങനെ ചെക്കൻ വരുന്നുണ്ടാ?
ആ, അതെല്ലേ?
ആ, ഓനെ കൂട്ടിക്കോ. ആ, ഓനാകുമ്പോൾ കറക്റ്റ് ഏടിയാ എത്തണമെന്ന് ചാടി എത്തിച്ചേരും.
അതെയാ?
ഓനെ കൂട്ടിക്കോ.
ഓക്കെ, വലിയ ഉപകാരം.
ശരി എന്നാൽ.
ഓക്കെ.
ഇടിക്കൂലേ പോവാ.
ഏ, മോനാട്ടൻ്റെ വീട് പോവാ.
ഏത് മോനാട്ടെ?
മോനാട്ട മിലിറ്ററിക്കാരെ ഒരു പറഞ്ഞ് അറിയാന്ന്.
അനീഷേട്ടൻ പറഞ്ഞ് ഞങ്ങക്ക് ലൈമ് വെച്ചിരുവാ.
ആഹാ, ലെവൽ മേടിച്ചു തരാം.
ഏ, വണ്ടിയുടെ നോക്കട്ടെ, വണ്ടി അങ്ങോട്ട് പോവില്ല.
ആ, കുറേ ദൂരം ഉണ്ടാ? വണ്ടി ഇവിടെ വെച്ചോ വന്നാൽ
എന്തിനാ പോന്ന് എന്നോട് പറയാ?
വീട്ടിൽ കൂടുതൽ പറയേ. ഏ, പറയൂ.
ഏ,
ബാ, നമുക്ക് മറ്റേ രാമാട്ടൻ്റെ വീടില്ലേ, അത് ആടെയും കൂടി പറയണോ?
നിങ്ങക്ക് മരിക്കുന്നതിന് മുമ്പ് പറയണുവാ.
ഏ,
ഒരു മരിച്ചില്ല, ഇനി ഇങ്ങനെ വരുവാ.
ആടെ വേറെ ആളില്ലേ? വാ, കുറേ ദൂരം ഉണ്ടാ?
ഇല്ല, വേഗത്തു ഒരു മണിക്കൂർ.
ഒരു മണിക്കൂറാ?
ആ ഗേറ്റ് തുറന്നിനി.
ഇതെന്നാ എൻ്റെ ഉള്ള വീട്?
അല്ല, ഇത് ശ്മശാനമാണ്. ആ, ഇവിടെ കുറേ മരിച്ചാലുണ്ട്.
ഏ, വീട് ആരുടെ പറയണ്ടത്?
നമുക്ക് എല്ലാവരോടും പറയാം. രാമാട്ടം ഉണ്ടോ ഇവിടെ?
വന്നാട്ടെ.
ഇതാരും മരുന്നിട്ടിനി.
അല്ല, വഴിയൊന്നുമില്ലേ? വീട് എടിയാ?
വീട് ഞാനും നോക്കുന്നു. നിങ്ങളെ പേരെന്തിനു?
ഫേസ് ആയിഷേ, നടക്ക്.
ഞാൻ സതീശേട്ടാ വിളിക്കട്ടെ?
ആ,
നമ്മൾ ഏറിയല്ലേ സതീശേട്ടാ?
ഏ,
എൻ്റെ അമ്മേ, ആരോടും കുറച്ച് ലൈമുണ്ട് തരാൻ പറയും നിങ്ങള്.
ഈ കാട്ടിലാ മോനെ ഇതേടിയാന്ന് എത്തിയേ.
സതീശേട്ടാ എന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കുവാ. ഏ, നിങ്ങളടുത്ത് ഫോണുണ്ടാ?
ഏ, പിന്നെ ഫോണിലിത്.
ഇതെന്റെ ഏട്ടൻ്റെ നമ്പർ. ഇതിൻ്റെ അകത്ത് വിളിക്കുക, എവിടെയെങ്കിലും ആയിപ്പോയാ വിളിക്കണേന്ന് പറയുന്നത്.
ആ, എന്നാ.
ഹലോ മഹേഷേട്ടൻ, നമ്മളേടി തന്നെ. ഏ, ആ, നിങ്ങൾ കൂട്ടാൻ വരുവാ? ഞാനൊരു വീട്ടിൽ കൂടെ ഒരു പാറയുമില്ല. ഏട്ടൻ നാളെ കൂട്ടാൻ വരാൻ പറഞ്ഞു.